ചാലിശ്ശേരി സി എസ്ഇ ഒരുക്കുന്ന ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആദ്യ സെമിയുടെ ആദ്യപാദ മത്സരം കായിക പ്രേമികൾക്ക് ആരവുമായി മത്സരത്തിൽ റോയൽ ട്രാവൽസ് കോഴിക്കോട് മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ആദ്യപാദ മത്സരത്തിൽ വിജയിച്ചു കളി തുടങ്ങി മിനിറ്റുകൾക്കകം രണ്ട് ഗോളടിച്ച് മുന്നിട്ട് നിന്നിരുന്ന സബാന്റെ ഗോൾ മുഖത്തേക്ക് കോഴിക്കോട് മിന്നല ഷോട്ടുകൾ എതിർത്തു രണ്ടാം പകുതിയിൽ കോഴിക്കോട് ശക്തമായി തിരിച്ചെത്തി കോഴിക്കോട് രണ്ട് ഗോൾ മടക്കിയതോടെ മൈതാനത്ത് കായിക പ്രേമികളുടെ ആപ്പുകൂളികൾ ഉയർന്നു സബാൻ കോട്ടക്കൽ വീണ്ടും ഒരു ഗോളടിച്ച് ലീഡുയർത്തിയെങ്കിലും സന്തോഷം സന്തോഷമണയുമ്പോഴേക്കും കോഴിക്കോട് തിരിച്ചടിച്ച് സ്കോർ മൂന്ന് മൂന്ന് സമനിലയിലാക്കി കളി തീരുവാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ അതിജീവനത്തിനായി പോരാടിയ കോഴിക്കോട് നാലാം ഗോളടിച്ച് ലീഡുയർത്തി നാലേ മൂന്നിനെ സബാൻ കോട്ടക്കലിനെ കീഴടക്കി ആദ്യവാദത്തിളങ്ങുന്ന വിജയം കൈവരിച്ചു ആവേശകരമായ മത്സരം അവസാനം വരെ സസ്പെൻഷൻ നീണ്ടു ടീമിന്റെ ഐക്യതയും തന്ത്രങ്ങളും കാണികളിലെ പിന്തുണയും വിജയത്തിന് വഴിയൊരുക്കി മൈതാനം നിറയെ കാണികളാൽ നിറഞ്ഞു ആദ്യ സെമിയുടെ രണ്ടാം പാദ മത്സരത്തിൽ ബുധനാഴ്ചയിലെ ടീമുകളും വീണ്ടും മത്സരിക്കും ആദ്യ സെമിയിൽ കൂട്ടനാട് കണിച്ചിരക്കൽ മാൽ എം ഡി റഹ്മാൻ ഫർഫല ഡയറക്ടർ സിറാജ് അസീസ് എന്നിവർ മുഖ്യാതിഥികളായി ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു ഫുട്ബോൾ മത്സരങ്ങൾക്ക് ചെയർമാൻ വി ബാലകൃഷ്ണൻ കൺവീനർ എം എം മുഹമ്മദ് ഉണ്ണി ട്രഷറർ ജ്യോതിദേവ് കോർഡിനേറ്റർമാരായ ടി കെ സുനിൽകുമാർ ടി എ രണദീപെ എന്നിവർ നേതൃത്വം നൽകി